സമയം എന്തായി? എൻ്റെ അമ്മ, സമയം ഒൻപത് അൻപതായല്ലോ. ഏ സ്കൂളിൽ ബെല്ലടിക്കാൻ സമയമായല്ലോ, സ്കൂളിൽ പോണ്ടേ? ഈ അനുമോന് എവിടെ പോയിരിക്കുക? അനുമോനെ, സ്കൂളിൽ പോണ്ടേ? വേഗം വാടാ, ഒൻപത് സമയം ഒൻപത് അൻപതായി, ഇപ്പം ബെല്ലടിക്കും.
എന്താ
എൻ്റെ ഇതെന്താ നിൻ്റെ ബാഗ് എവിടെ?
ബാഗ്?
ഓക്കെ, നീ എല്ലാ ബുക്കും എടുത്തതല്ലേ? ബുക്കെല്ലാം എടുത്തോ?
ആ,
ഏ സ്ലേറ്റ് എടുത്തോ? ഒക്കെ ഒക്കെ എടുത്ത് നോക്കട്ടെ, ഞാൻ നോക്കി നോക്കട്ടെ, പോയി നോക്കട്ടെ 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 നോക്കി നോക്കാം.
കുറച്ച് രണ്ട്.
ആ നോക്കട്ടെ, ഒരു ബുക്കുണ്ട്, പിന്നെ ഒരു നോട്ട്. ആ ഓക്കെ, രണ്ട് നോട്ടുണ്ട്. അല്ല മോനെ, നിൻ്റെ സ്ലേറ്റും ബുക്കും അവിടെ ഒരു ബുക്കും സ്ലേറ്റും കാണുന്നില്ലല്ലോ.
ഞാൻ രണ്ടും മറന്നു പോയി.
ഏ ഏ അതെടുത്തോണ്ട് കൊണ്ടുവാ, വേഗം വാ കേട്ടോ. ഓക്കെ, ഇതിൽ ഓക്കെ ഡോർമെട്രി ഉണ്ട്.
എന്താ വേറെന്തോ
ഓക്കെ, ആ എല്ലാം ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, പിടി പിടി പിടിക്ക്, നോക്കട്ടെ. ഡോ ഓക്കെ, ഇതിൽ യെസ് പെൻസിലുണ്ട്, പേന അല്ലേ? ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട്. കട്ടർ ഓക്കെ
അത് ചക്കട വെച്ചിട്ടില്ലേ? ചട്ടക്കം.
ഓക്കെ, ഞങ്ങൾക്ക് വെക്കട്ടെ. ഇതൊക്കെ വെച്ചിട്ടില്ല നമുക്ക് സ്കൂളിൽ പോകല്. അപ്പോൾ ഇതൊക്കെ വെക്കണ്ടേ? വെക്കാതെ സ്കൂളിൽ പോകാൻ പറ്റുമോ? പറ്റുമോ?
ഇല്ല,
അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടല്ലേ പോവുക സ്കൂൾക്ക്. തൽക്കാലം ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, നീ ശരിയാക്കണേ. ആ നിൻ്റെ ബാഗോടെ ഇത് ബുക്ക് എടുക്ക്. ആ രണ്ട് ബുക്കും സ്ലേറ്റും നീ വെക്കൂലേ? നീ എന്നെ വെച്ചോ, വെച്ചില്ലേ? ഓക്കെ, എന്നാൽ ഷിബിട്, ഇതിന് ഷിബിട്, ബാഗിന് ഷിബിട്.
ഇടട്ടെ ഇടട്ടെ.
ഓക്കെ, ആ ഷിബ് പൊട്ടല്ലേ, പൊട്ടാ മെല്ലെ പതുക്കെട്ടോ. യെസ്, ഓക്കെ, ഇനി തൊള്ളിട്ടോ.
ഇന്ന് സ്കൂളിൽ പോവാ.
ആ ഇട്, തൊള്ളിട് തൊള്ളിട്, പോവാ.
എനിക്ക് സ്കൂളിൽ പോകാൻ പൂതിയാവുന്നു.
ആ പോവാ. ആ നിനക്ക് സ്കൂളിൽ പോകാൻ പോതിയാന്ന് എനിക്കറിയാം. ആ നീ മിടുക്കനാണ്. ഓക്കെ, യെസ്, ഇട്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളുടെ മക്കൾ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് പുസ്തകങ്ങൾ, നോട്ട്ബുക്ക്, പേന, പെൻസില് ഇങ്ങനെയുള്ള എല്ലാ പഠനോപകരണങ്ങളും എടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അവർ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞേക്കാം, എന്നാൽ പോലും അവർ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് അവരെ ബാഗ് നിങ്ങൾ ചെക്ക് ചെയ്യണം. Okay, thank you so much.